കണ്ണവം എടയാർ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് തങ്ങിനിന്ന വൻമരങ്ങൾ നീക്കി. മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ സേനയും നാട്ടുകാരുടെയും സഹകരണത്തോടെയാണ് മരങ്ങൾ നീക്കിയത്. ഫോറസ്റ്റിൽ നിന്നും മറ്റും എടയാർ പുഴയിലൂടെ ഒലിച്ചു വന്ന വൻമരങ്ങൾ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് തങ്ങിനിന്ന് പുഴയുടെ ഒഴുക്കിന് വേഗത കുറയുകയും കനത്ത മഴയിൽ പുഴ കരകവിഞ്ഞ് ഒഴുകുകയും എടയാർ അക്കരെ ഇല്ലം ഭാഗത്തുള്ള 22-ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തിരുന്നു. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ അഗ്നിരക്ഷാ നിലയത്തിന്റെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ ജെസിബി ഉപയോഗിച്ച് മരങ്ങൾ നീക്കിയത്. തലശ്ശേരി തഹസിൽദാർ സി.പി. മണി, മൈനർ ഇറിഗേഷൻ വകുപ്പിലെ മനു മോഹൻ, കോളയാട് വില്ലേജ് ഓഫീസർ എം ബിനീഷ്, കൂത്തുപറമ്പ് അഗ്നിരക്ഷാ നിലയം ഓഫീസർ പി ഷാനിദ്, കണ്ണവം പോലീസ് ഓഫീസറായ ഉമേശൻ, ഗ്രാമപഞ്ചായത്ത് അംഗം എ ഷീബ, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ വി സുരേഷ്, സിന്ധു ആയോടൻ തുടങ്ങിയവരും സ്ഥലത്ത് സന്നിഹിതരായിരുന്നു.
നിങ്ങൾ അറിഞ്ഞോ, 4.5 ലക്ഷം പേർക്ക് ഈ വർഷം കാനഡയിൽ പിആർ നേടാം, സ്ഥിരതാമസമാക്കാം. ഏത് ഒക്കുപ്പേഷനിലുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്ന എക്സ്പ്രസ് എൻട്രി സ്ട്രീമുകൾക്ക് പുറമെ health care, science and technology, engineering and mathematics, trades, transport, agriculture and agri food എന്നീ അഞ്ച് കാറ്റഗറികളിലുള്ള 82 ഒക്കുപ്പേഷനുകളിൽ ഉൾപ്പെടുന്നവരെ കൂടി കാനഡ ഇപ്പോൾ പ്രത്യേകമായി ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ലൈസൻസ്ഡ് കാനേഡിയൻ ഇമിഗ്രേഷൻ ലോയറുടെ ഹെൽപ്പോട് കൂടി എക്സ്പ്രസ് എൻട്രി പ്രൊഫൈൽ സബ്മിറ്റ് ചെയ്യൂ. ഫ്രീ അസസ്മെന്റിനായി ഇപ്പോൾ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ കാനഡ ഇമിഗ്രേഷൻ ലോ ഫേമായ ഇംലോ ഗ്ലോബലിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.